സതീശൻ്റെ മറ്റൊരു പച്ച നുണ നോക്കണേ, നിങ്ങളിത് മനസ്സിലാക്കണം. അധികാരത്തിൽ വരാൻ നട്ടാൽ കുരുക്കാത്ത നുണ പറയുന്നൊരു വ്യക്തിയാണ് സതീശനെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അത് സതീശൻ്റെ പ്രതികരണവും കോൺഗ്രസ് നേതാവായിട്ടുള്ള ടി എൻ പ്രതാപൻ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ചാനൽ ചർച്ചയിൽ പറഞ്ഞ വാചകങ്ങൾ കൂടി കേട്ടാൽ മതി. അപ്പോൾ കേരളത്തിലെ പ്രതികരണശേഷിയില്ലാത്ത, വായ്മൂടി കെട്ടിയ, ചോദ്യങ്ങളൊന്നുമില്ലാത്ത മാപ്രകൾക്ക് മുന്നിൽ സതീശൻ ഇന്ന് പറയുകയാണ്, എന്തുകൊണ്ടാണ് ഇടതുപക്ഷ സർക്കാരിന് ഫെയർ വാല്യൂ കൂട്ടിയെടുക്കാനുള്ള സാഹചര്യം ഉണ്ടായതിനെക്കുറിച്ചാണ്. അതും രണ്ടായിരത്തി പതിമൂന്നിൽ. രണ്ടായിരത്തി പതിനാറ് വരെ ഭരിച്ച ഉമ്മൻചാണ്ടിക്ക് ആ ഒരൊറ്റ തീരുമാനം കൊണ്ട് ഒരിഞ്ച് ഭൂമി ഏറ്റെടുക്കാൻ പറ്റിയില്ല എന്ന ചരിത്രം കൂടി നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം അത് കേൾക്കാൻ.
യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ദേശീയപാതക്കാരെ അടച്ചുപൂട്ടിപ്പോയെന്നാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ മുപ്പത് മീറ്ററിൽ പണിയണമെന്നായിരുന്നു വി എസ് അച്യുതാനന്ദൻ്റെ കാലത്ത് തൊട്ടുള്ള കാര്യം. അന്ന് സ്ഥലമെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനടക്കം കേരളത്തിലെ C P M, B J P എല്ലാ പാർട്ടികളും സമരത്തിലായിരുന്നു. കാര്യം എന്താ, രണ്ടായിരത്തി ആറിൽ സ്ഥലമെടുത്തപ്പോൾ കിട്ടിയത് ഇരുപതിനായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയാണ് ഒരു സെന്റിന്.